ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അഭിനയരാജ്ഞി ഉർവശിക്ക് ഡബ്ബിംഗ് ചെയ്ത ആർട്ടിസ്റ്റുകളെ കുറിച്ചാണ്. ബാലതാരമായി സിനിമയിലെത്തിയ ഉർവശി മലയാളത്തിൽ ഒരു മുഴുനീള കഥാപാത്രം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇറങ്ങിയ എതിർപ്പുകൾ എന്ന മൂവിയിലായിരുന്നു. ശബ്ദം നൽകിയത് നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ശ്രീജാരവിയായിരുന്നു.
അച്ചുമാവനോട് എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, ഇനി അങ്ങനെ വല്ലതും ഉണ്ടായാൽ ഞാൻ അച്ഛനോട് പറയും. വേഗം കടയിലോട്ട് ചെല്ലേ, അച്ഛൻ വിഷമിച്ചിരിക്കുക. വേഗം ചെല്ലേ.
നിനക്കെന്നോട് ഇഷ്ടമാണോ സുധേ?
വേണുവേട്ടൻ എന്തീ പറയുന്നത്? വേണുവേട്ടനോട് എപ്പോഴെങ്കിലും ഞാൻ ഇഷ്ടക്കേട് കാണിച്ചിട്ടുണ്ടോ?
ഉർവശിയുടെ നായികയായിട്ടുള്ള തുടക്കം തമിഴിൽ മുന്താണി മുടിച്ചി എന്ന മൂവിയിലൂടെയായിരുന്നു. ഈ മൂവി അവിടെ സൂപ്പർ ഹിറ്റായിരുന്നു. ഇതിലെ ഗാനങ്ങളും സൂപ്പറായിരുന്നു. ഇതിൽ ഉർവശിക്കായി ഡബ് ചെയ്തിട്ടുള്ളത് നമ്മുടെ വിടമാട്ടെ മണിച്ചിത്രത്താഴിലെ ഡബ് ചെയ്ത ദുർഗാ സുന്ദർരാജാണ്.
நான் வரலடி அம்மா. எங்க வீட்டுக்காருக்கு ஆயிரத்தி எட்டு வேலை இருக்கும். பொண்டாட்டிய சினிமா கூட்டு போற அளவுக்கு அவருக்கு ஏது நேரம்?
அட அவருக்கு நேரம் இல்லாட்டி தொலைது, நீ வா, மூணு பேருமா போவா.
நீ உன்ற புருஷனோட சோடி சேர்ந்துட்டு போவ, நான் என்னத்துக்கு நடுவால? அப்படி அந்த சினிமா பாக்கலன்னா குடியா முழிய போவோம்.
என்ன?
ஆமா ஆமா, இது வரைக்கும் நீ எத்தனையோ சுகத்தை கொடுத்துட்ட, இது ஒண்ணுதான் குறை அழற. பொண்டாட்டியான நாள் எந்த ஒரு புடவை வேணும்னு கேட்டிருப்பேனா, இல்ல பூ வேணும்னு கேட்டிருப்பேனா? உப்பு காரத்தை கூட தொட்டுக்காம உன் கூட கொடுத்துட்டு நடந்துட்டு இருக்கேன். ஏதோ இது ஒரு சுகமாவது கிடைக்குதுன்னு எவ்வளவு சந்தோஷமா புறப்பட்டு வந்தேன். அது.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം.